ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് കർക്കിടക മാസം ഇരുപത്തി ഒൻപതാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. എൻ്റെ അമ്മ എന്നെ പത്ത് മാസം ഗർഭപാത്രത്തിൽ ചുമന്ന് എരിപുരി കൊണ്ട് മനസ്സുരുകി പ്രയോജനശൂന്യങ്ങളായ നിരവധി പ്രതീക്ഷകളോടെ ദീർഘമായി നിശ്വസിച്ച് കഠിനമായ വേദനയോടെ എന്നെ പ്രസവിച്ച് പെൺകടുവയെപ്പോലെ എന്നെ ചൊല്ലി രാപ്പകൽ പുലമ്പിക്കഴിയുന്നു. മംഗളസ്വരൂപിയായ ഭഗവാൻ ഈ ഭക്തദാസന് എന്തു ചെയ്യാൻ കഴിയും? അങ്ങ് തന്നെ അനുഗ്രഹിക്കുക. ശ്രീനാരായണ ഗുരുദേവൻ പിണ്ടനന്ദി. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകളെന്ന പുസ്തകത്തിൽ മാതൃഹൃദയത്തിൻ്റെ ആഴം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. എൻ്റെ അമ്മ എന്നെ പത്ത് മാസം ഗർഭപാത്രത്തിൽ ചുമന്ന് എരിപൊരി കൊണ്ട് മനസ്സുരുകി പ്രയോജനശൂന്യങ്ങളായ പ്രയോജനശൂന്യങ്ങളായ നിരവധി പ്രതീക്ഷകളോടെ ദീർഘമായി നിശ്വസിച്ച് കഠിനമായ വേദനയോടെ എന്നെ പ്രസവിച്ച് പെൺകടുവയെപ്പോലെ എന്നെ ചൊല്ലി രാപ്പകൽ പുലമ്പിക്കഴിയുന്നു. മംഗളസ്വരൂപിയായ ഭഗവാൻ ഈ ഭക്തദാസന് എന്തു ചെയ്യാൻ കഴിയും? അങ്ങ് തന്നെ അനുഗ്രഹിക്കുക. സഹനത്തിൻ്റെയും ക്ഷമയുടെയും കാരുണ്യക്കടലാണ് അമ്മയുടെ ഹൃദയം. ഒരു ജീവൻ്റെ തുടിപ്പ് തൻ്റെ ഉദരത്തിലുണ്ടെന്നറിയുന്ന നിമിഷം മുതൽ പിന്നെ ഒരുതരം ധ്യാനത്തിലാണ് അമ്മയുടെ അന്തരംഗം. ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞിന് തൻ്റെ പ്രാണൻ പങ്കുവച്ചു കൊടുക്കുന്ന അമ്മ എത്രയെല്ലാം വേദനകളുണ്ടായാലും അതെല്ലാം പ്രാർത്ഥനാപൂർവം സഹിക്കുന്നു. എട്ട് പത്ത് മാസം ചുമടായി കൊണ്ടു നടന്ന കുഞ്ഞിനെ ഒരു ദിവസം അമ്മയിൽ നിന്നും ഭൂമിദേവി ഏറ്റുവാങ്ങുന്നു. ആ കൈമാറ്റ നേരത്തെ വേദനയ്ക്ക് സമം മറ്റൊരു വേദനയില്ല. എന്നിട്ടും ആ വേദനയെ ഒരു സുഖമായി അനുഭവിക്കുകയാണ് അമ്മ. ഇങ്ങനെ എല്ലാ വേദനകളെയും അമ്മ അനുഭവിക്കുന്നത് കുഞ്ഞിൻ്റെ സുഖത്തിനു വേണ്ടിയാണ്. തൻ്റെ ശരീരം വിട്ടുവന്ന ആ കുഞ്ഞിൻ്റെ പൊതുമേനിയിലാദ്യമായി ഒന്ന് തൊടുമ്പോൾ ആ അമ്മ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ പുണ്യവതിയാണെന്ന് ധരിച്ചു പോകുന്നു. പഞ്ഞുപോലെ മൃദുവായ അവൻ്റെ ചുണ്ടുകളിൽ ഈശ്വരൻ നിറച്ചുവച്ചതായ പാലിൻ്റെ നനവ് പറ്റുമ്പോഴും അവൻ്റെ വളർച്ചയ്ക്കൊപ്പം അമ്മ വളർത്തുന്ന പ്രതീക്ഷകൾക്കും കണക്കില്ല. അങ്ങനെ ബാല്യവും കൗമാരവും കടന്ന് യൗവനത്തിലേക്ക് കടക്കുന്നതോടെ അവനിൽ മാതൃസ്മരണ കുറയുകയും വാസനാധിപത്യം കൂടുകയും ചെയ്യുന്നു. പിന്നെ അവൻ പറയുന്നത് അമ്മയ്ക്കും അമ്മ പറയുന്നത് അവനും സ്വീകരിക്കാനാവുന്നില്ല. അങ്ങനെ അമ്മയ്ക്കും മകനുമിടയിൽ പാലമില്ലാത്തയൊരു ആറ് ഒഴുകിത്തുടങ്ങുന്നു. അവസാനം ഏതു തെറ്റും പുറത്ത് മകനെ ഉൾക്കൊള്ളുന്ന മാതൃഹൃദയത്തിൻ്റെ ആഴത്തെ വൈകിയാണെങ്കിലും അവൻ തിരിച്ചറിയുന്നു. ഈ തിരിച്ചറിയൽ ഒരു മാതൃവന്ദനമാണ്. മാതൃപിതൃവന്ദനം കൂടാതെയുള്ള ജീവിതം മറ്റെന്തെല്ലാം ഉണ്ടായിരുന്നാലും ഒഴുക്കില്ലാത്ത ജലാശയം പോലെ ഒരിക്കൽ കെട്ടുപോകും. ഈയൊരു ചിന്ത എപ്പോഴും ഉണ്ടായിരുന്നാൽ ഏത് തളർച്ചയിലും ഉയർച്ചയിലും അമ്മ കൂടെ നിൽക്കുന്നു എന്ന അനുഭവമുണ്ടാകും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.